സഹോദരികളെ, സർവലോകരക്ഷിതാവായ അള്ളാഹുവിന് കീഴൊതുങ്ങി തഖ്വയുള്ളവരായി ജീവിച്ച് മരിക്കുവാനുള്ള നമ്മുടെ ബാധ്യതയെക്കുറിച്ച് നാം എപ്പോഴും ഓർമ്മിക്കണം എന്നാദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. മരണത്തെക്കുറിച്ചുള്ള ചിന്തയും ഓർമ്മകളും എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കേണ്ടത് എന്നതാണ് കഴിഞ്ഞ ഖുതുബകളിൽ നാം പറഞ്ഞു വരുന്നത്. മരണമെന്നത് നമ്മുടെ മുമ്പിലൂടെ നിരന്തരം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അത് ഒരു കാഴ്ച എന്നതിനപ്പുറത്ത്, അതല്ലെങ്കിൽ നമ്മുടെ അടുത്ത ആളുകൾ മരണപ്പെടുമ്പോഴുള്ള വേദന എന്നതിനപ്പുറത്ത് നമ്മുടെ തഖ്വയുമായി അള്ളാഹുവിനോടുള്ള അടുപ്പവുമായി എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുകയാണ്. ആ ജീവിതത്തിനിടയിൽ പലപ്പോഴും ഉണ്ടാകുന്ന ഏറ്റവും വലിയ ദുരന്തം നാം അള്ളാഹുവിനെ മറന്നുപോകുന്നു എന്നുള്ളതാണ്. അള്ളാഹുവിനെ മറന്നുപോകുന്ന മനുഷ്യൻ മരണത്തെ അഭിമുഖീകരിക്കുന്ന സമയത്ത് വിളിച്ചു പറയുന്ന ചില വാക്യങ്ങൾ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ മുഅ്മിനൂനിലെ ഞാൻ ഓതിക്കേൾപ്പിച്ച ആയത്ത് അത്തരമൊരു രംഗമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഹത്താ ഇദാ ജാ അഹദഹുമുൽ മൗത്ത്, ധിക്കാരികളായി സത്യനിഷേധികളായി നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യർ, അവരിലേക്ക് മരണം കടന്നു വരുമ്പോൾ ഖാല റബ്ബിർജിഊൻ, അവര് പറയും, അള്ളാഹുവേ എന്നെ ഒന്ന് തിരിച്ചയക്കണമേ. ഖാല റബ്ബിർജിഊൻ, അള്ളാഹുവേ എന്നെ ഒന്ന് തിരിച്ചയക്കണമേ. കാരണം ആ സമയത്ത് മനുഷ്യന് ബോധ്യപ്പെടുകയാണ് എന്തൊക്കെയാണോ ഭാവിയിൽ മരണത്തിന് ശേഷം വരാനുണ്ട് എന്ന് അള്ളാഹുവും അള്ളാഹുവിന്റെ പ്രവാചകനും പറയുകയും പഠിപ്പിക്കുകയും ചെയ്തത്, അതൊന്നും വ്യാജമല്ല, വ്യർത്ഥമല്ല എന്നും സത്യസന്ധമായി പുലരാൻ പോവുകയാണ് എന്നുമുള്ള അതിശക്തമായ തിരിച്ചറിവ് അവിടെ വെച്ചുണ്ടാവുകയാണ്. അവിടെയാണ് പറയുന്നത്, എന്നെ ഒന്ന് തിരിച്ചയക്കണമേ റബ്ബേ. ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്ത്. ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നന്മകൾ ഉണ്ടായിരുന്നു. അള്ളാഹുവിന്റെ കൽപ്പനകൾ അംഗീകരിച്ച് ജീവിക്കുക എന്നത് ഒട്ടും പ്രയാസകരമായിരുന്നില്ല ഈ ദുനിയാവിൽ. നിന്റെ കൽപ്പനകൾ അംഗീകരിച്ച് ജീവിക്കുക എന്നത് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായിരുന്നില്ല. പക്ഷെ ഞാനത് മറന്നുപോയി, അതൊന്നും ചെയ്യാൻ ഞാൻ ആലോചിച്ചില്ല. അതുകൊണ്ട് നീ എന്നെ തിരിച്ചയക്കുകയാണെങ്കിൽ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്ത്, ഞാൻ ആ വിട്ടുപോയതൊക്കെ ചെയ്യാം, ഞാൻ ആ മറന്നുപോയതൊക്കെ ചെയ്യാം, ഞാൻ ഉപേക്ഷിച്ചതൊക്കെ ഞാൻ ചെയ്യാം. നമസ്കാരവും നോമ്പും തുടങ്ങിയുള്ള പ്രധാനപ്പെട്ട നിർബന്ധമായ ആരാധനാ കർമ്മങ്ങൾ മുതൽ ദിക്റുകളും സ്വലാത്തുകളും വരെ, അതിനപ്പുറത്തും അതിനുടയിലും പുറത്തുമൊക്കെയുള്ള നിസ്സാരമായ കാര്യങ്ങൾ, ഇതൊക്കെ ഞാൻ ചെയ്യാം എന്ന് മനുഷ്യൻ ആ സമയത്ത് വിലപിക്കുകയാണ്. പക്ഷേ അവിടെ ലഭിക്കുന്ന മറുപടിയാണ് തുടർന്ന് അല്ലാഹു പറയുന്നത്, കല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. എന്താ കാരണം? ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. അത് വെറുതെ പറയുന്ന വർത്തമാനം മാത്രമാണ്, വെറുതെ പറയുകയാണ്. ഈ സന്ദർഭത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ, ഈ പ്രയാസത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വെറുതെ പറയുന്ന വാക്ക് മാത്രമാകുന്നു അത്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. തീർച്ചയായും പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നത് വരെ, ഖിയാമത്ത് നാളിന്റെ ആ തുടക്കം അവിടെ വെച്ച് പരലോകം ആരംഭിക്കുന്നത് വരെ ഒരു മറക്കുള്ളിലാണ് അവരുടെ ജീവിതം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഇത് സത്യനിഷേധികൾ മാത്രം പറയുന്ന, കാഫിറുകൾ മാത്രം പറയുന്ന കാര്യമല്ല. സൂറത്തുൽ മുനാഫിഖൂനിന്റെ അവസാനത്തെ ആയത്തുകളിൽ അല്ലാഹു അത് വ്യക്തമാക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ടാണ് അല്ലാഹു പറയുന്നത്, ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. എവിടെയാണ് അള്ളാഹുവിനെ മനുഷ്യൻ മറന്നുപോകുന്നത്? എവിടെയാണ് മനുഷ്യന് അള്ളാഹുവിന്റെ കൽപ്പനകളെ മാറ്റിവെക്കേണ്ടി വരുന്നത്? സമ്പത്തിന്റെ കാര്യത്തിൽ, സന്താനങ്ങളുടെ കാര്യത്തിൽ, ദുനിയാവിന്റെ കാര്യത്തിൽ. നിങ്ങളെ അശ്രദ്ധരാക്കരുത്. ലാ തുൽഹിക്കും, നിങ്ങളെ അശ്രദ്ധയിലേക്ക് നയിക്കരുത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിച്ചത് ആ ശ്രദ്ധയെക്കുറിച്ചാണ്. അശ്രദ്ധരാകരുത്. ഇന്ന് കണ്ണ് തുറക്കേണ്ടിടത്ത് തുറക്കാതിരുന്നാൽ നാളെ പരലോകത്ത് അതിമൂർച്ചയുള്ള കണ്ണായി നമ്മുടെ കണ്ണ് മാറും എന്ന് അള്ളാഹു ഓർമ്മിപ്പിച്ചത് നാം മനസ്സിലാക്കുകയുണ്ടായി. ലാ തുൽഹിക്കും, നിങ്ങൾ അശ്രദ്ധയിലാക്കരുത്. എന്നിട്ട് അള്ളാഹു പറയും, വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. മരണം വരുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക. എന്താ ഈ മരണം വരുന്നതിന് മുമ്പ് ചെലവഴിക്കുക എന്ന് പറയാനുള്ള കാരണം? ഫയഖൂൽ, ആ മരണം വരുന്ന സന്ദർഭത്തിൽ അവൻ പറയും, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ലഅസ്സദഖ വഅകും മിനസ് സാലിഹീൻ. ഇപ്പോ ഈ ആരോഗ്യത്തോടുകൂടി ഈ സാമ്പത്തിക സുസ്ഥിരതയോടുകൂടിയൊക്കെ ജീവിക്കുമ്പോ ചെലവഴിക്കുന്നതിനെ കുറിച്ച് ഒരുപാട് ആലോചനകൾ നമ്മൾ നടത്തും, ഒരുപാട് ആസൂത്രണങ്ങളും അതേപോലെ തന്നെ ഒഴിവ് കഴിവുകളും നമ്മളുടെ മുമ്പിലുണ്ടാകും. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കേണ്ട ഒരു ഘട്ടം വരുമ്പോ അതിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കാൻ ഒരുപാട് ന്യായങ്ങളുമായി പിശാച് വരും. ദാരിദ്ര്യത്തെക്കുറിച്ച് പിശാച് പറയും, മറ്റേതെങ്കിലും മാർഗങ്ങളെക്കുറിച്ച് പിശാച് പറഞ്ഞു തരും. ഇതിപ്പോ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഇതിപ്പോ ബിസിനസ്സിലേക്ക് ഇറക്കിയാൽ കുറച്ചുകൂടി ലാഭം കിട്ടുമല്ലോ, എന്നിട്ട് ചെലവാക്കാമല്ലോ എന്നൊക്കെയുള്ള മനോഹരമായ വാഗ്ദാനങ്ങളുമായി പിശാച് നമ്മളുടെ മുമ്പിൽ വരും. ഏതുവരെ? ഈ മരണം ആസന്നമാകുന്നത് വരെ. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, ഒരു അടുത്ത ഒരവധിയിലേക്ക് പടച്ചവനെ എന്നെ ഒന്ന് നീട്ടിയിടുമോ, എനിക്ക് അല്പം അവധി തരുമോ? അങ്ങനെ അവധി തന്നാൽ ഫഅസ്സദഖ, ഞാൻ സദഖ നൽകാം, വഅകും മിനസ് സാലിഹീൻ, ഞാൻ സാലിഹുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാം എന്ന് പറയും. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ആ അവധി വന്നാൽ ഒരു മനുഷ്യനെയും ഒരാത്മാവിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്തിക്കുകയില്ല. നമ്മളുടെ നിലവിളികൾക്ക്, നമ്മളുടെ വിലാപങ്ങൾക്ക്, നമ്മളുടെ ന്യായവാദങ്ങൾക്ക്, നമ്മൾ കൊടുക്കുന്ന, പടച്ചോന് കൊടുക്കുന്ന വാക്കുകൾക്ക് ഒരു വില അവിടെ ഉണ്ടാവില്ല. വലൻ യുഅഖിറല്ലാഹു നഫ്സ, അള്ളാഹു ഒരു ശരീരത്തെയും പിന്തിപ്പിക്കുകയില്ല എന്നാണ് ഇവിടെ വളരെ കൃത്യമായി പറയുന്നത്. ഈ ആയത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്നത് കാണാം, ഫകുല്ലു മുഫർരിത്തിൻ ഇൻദൽ ഇഹ്തിളാർ. മരണാസന്നമാകുന്ന സമയത്ത് എല്ലാവരും അവർ സങ്കടം പറയും. അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിച്ച് ജീവിച്ചവരൊക്കെ സങ്കടം പറയും. വയസ്അലു തൂലൽ മുദ്ദത്തി വലൗ ശൈഅൻ യസീറ. കുറച്ചാണെങ്കിലും എങ്ങനെ തൽക്കാലം ആ ഇരിക്കുന്ന നമ്മൾ ചുറ്റുമുള്ള ബെഡിന് ചുറ്റുമുള്ള മക്കളെ വിളിച്ച്, അതല്ലെങ്കിൽ അടുത്ത സുഹൃത്തിന് ഒന്ന് ഫോൺ ചെയ്ത്, ഇതാ എന്റെ ഈ സ്വത്ത് ഞാൻ പള്ളിക്ക് കൊടുത്തിരിക്കുന്നു, ഇത് മദ്രസയ്ക്ക് കൊടുത്തിരിക്കുന്നു, ഇത് ഇന്ന പാവപ്പെട്ടവന് കൊടുത്തിരിക്കുന്നു എന്ന് പറയാനുള്ള ഒരു സമയമുണ്ടല്ലോ. അതിനൊരു മണിക്കൂർ ആധാരമൊന്നും എഴുതണ്ട, രജിസ്റ്റർ ഓഫീസ് പോണ്ട, ഇതൊന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാ മതി. പടച്ചോനെ, അതിനുള്ള സമയമെങ്കിലും ഒന്നെനിക്ക് നൽകുമോ എന്ന് പറയും. യസ്തഅതിബു വയസ്തദ്രികു മാ ഫാത. നഷ്ടപ്പെട്ടതൊക്കെ, നഷ്ടപ്പെട്ട സമയത്തെക്കുറിച്ച്, നഷ്ടപ്പെട്ട അവസരങ്ങളെക്കുറിച്ച് അപ്പോഴാണ് അവൻ ഓർമ്മിക്കുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്നത്. വഹൈഹാത്ത്. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയാണ്, വഹൈഹാത്ത് കാന മാ കാൻ വഅതാ മാ ഹുവ ആത് വകുല്ലും ബിഹസബി തഫ്വീതി. എല്ലാം കഴിഞ്ഞു, അവസരങ്ങളൊക്കെ തീർന്നു, അവസരങ്ങളൊക്കെ തീർന്നു, സന്ദർഭങ്ങളൊക്കെ പാഴായി, നഷ്ടപ്പെടേണ്ടതൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു, ഇനിയൊരു കാര്യവുമില്ല എന്നാണ്. സൂറത്തുൽ സജദയിൽ ഇത് ദുനിയാവിൽ മരണപ്പെടുന്ന സമയത്താണെങ്കിൽ ആ സമയത്ത് മാത്രമല്ല, പരലോകത്തും ഇത് തന്നെയാണ് പല ഘട്ടങ്ങളിലായി മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരവസരം കൂടി റബ്ബിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, പടച്ചോനെ ഒരവസരം കൂടി തരണേ, ഒരു സന്ദർഭം കൂടി തരണേ എന്ന വിലാപം അത് തുടരും. ഇവിടെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അതാണ് നമ്മളുടെ ജീവിതവുമായി അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അവിടെ ഈ വിലാപം നടത്തി നിരാശയോടുകൂടി ഒന്നും നടക്കില്ല എന്നിടത്തേക്ക് പോകണോ? അതല്ല, ഇതൊക്കെ നടക്കുമെന്ന് അള്ളാഹു പറഞ്ഞത് ഓർമ്മിച്ചുകൊണ്ട് ജീവിതത്തിൽ തന്നെ തിരുത്തൽ വരുത്തണമോ എന്നതാണ്. അവിടത്തേക്ക് കാത്തുവെക്കണോ, അതല്ല ഇവിടെ തിരുത്തണമോ? വലൗ തറ ഇതിൽ മുജ്രിമൂന നാകിസു റുഊസിഹിം ഇൻദ റബ്ബിഹിം. പരലോകത്ത് തലകുനിച്ചുകൊണ്ട് ആ റബ്ബിന്റെ മുമ്പിൽ നിന്ന് മനുഷ്യൻ പറയാണ്, എന്താ പറയുന്നത്? കുറ്റവാളികളായ ആളുകൾ പറയുന്നത്, റബ്ബന അബ്സർന വസമിഅന ഫർജിഅന നഅമൽ സാലിഹൻ ഇന്നാ മുഖിനൂൻ. പടച്ചവനെ ഒക്കെ കണ്ടു, ഖബർ കണ്ടു, ഖബറിലെ ശിക്ഷകൾ കണ്ടു, വേദനകൾ കണ്ടു, ഇതാ ഇവിടെ വിചാരണ കണ്ടു, സ്വർഗം നരകം ഇതൊക്കെ സത്യമാണ്. അങ്ങനെയൊക്കെ ഉണ്ടാവോ? സൂര്യൻ തലക്ക് മുകളിൽ കത്തിജ്വലിക്കോ? എല്ലാവരും നഗ്നരായി ഇങ്ങനെ ഒരുമിച്ച് കൂട്ടപ്പെടുമോ? അവിടെ വെച്ച് മനുഷ്യൻ നിലവിളിക്കുമോ? സംശയമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇതാ അബ്സർന, എല്ലാം കണ്ടിരിക്കുന്നു പടച്ചോനെ. കാരണം ഫബസറുകൽ യൗമ ഹദീദ്, കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ച ആ കാഴ്ച, മൂർച്ചയുള്ള കാഴ്ച എല്ലാം കണ്ടു റബ്ബേ. സമീന, എല്ലാം ഞങ്ങൾ കേട്ടിരിക്കുന്നു. ഫർജിഅന, ഇനി ഒറ്റ ഒന്നേ നിന്നോട് പറയാനുള്ളൂ, ഫർജിഅന നഅമൽ സ്വാലിഹ, അല്ലാഹുവേ ഒരവസരം കൂടി, ഒരവസരം കൂടി, ഒന്ന് ഞങ്ങളെ തിരിച്ചയക്കുമോ? ഇന്നാ മൂഖിനൂൻ, ഞങ്ങൾ ഇനി ഈ പറഞ്ഞ നിന്റെ കൽപ്പനകളൊക്കെ അംഗീകരിക്കും എന്ന കാര്യത്തിൽ ഇതാ റബ്ബെ ഉറപ്പ് പറയുകയാണ്. വലൗ ശിഅ്നാ ലആതൈനാ കുല്ല നഫ്സിൻ ഹുദാഹ വലാകിൻ ഹഖൽ ഖൗലു മിന്നി ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നതി വന്നാസി അജ്മഈൻ. അല്ലാഹു പറയാൻ, പടച്ചോൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ എല്ലാരെയും ഹിദായത്തിലാക്കാമായിരുന്നല്ലോ. സത്യത്തിന്റെ വഴിയേത്, അസത്യത്തിന്റെ വഴിയേത്, ചെയ്യേണ്ടതെന്ത്, ചെയ്യാൻ പാടില്ലാത്തതെന്ത്, നന്മയുടെ വഴിയേത്, തിന്മയുടെ വഴിയേത്, സ്വർഗത്തിലേക്കെത്താൻ ചെയ്യേണ്ടതെന്ത്, നരകത്തിലെത്താതിരിക്കാൻ ചെയ്യേണ്ടതെന്ത്, നിർബന്ധമായി ചെയ്യേണ്ടതെന്ത്, ഐച്ഛികമായി ചെയ്യേണ്ടതെന്ത്, കൃത്യമായി ഓരോന്നും പറഞ്ഞു തന്നിരുന്നല്ലോ, ഓരോന്നും പഠിപ്പിച്ചു തന്നിരുന്നല്ലോ, ഓരോന്നും വിശദീകരിക്കപ്പെട്ടിരുന്നുവല്ലോ. ജിന്നുകളിലും മനുഷ്യരിലും പെട്ട ആളുകളെ കൊണ്ട് നരകം നിറക്കും എന്നത് അള്ളാഹുവിന്റെ വാക്കാണ്. ആ വാക്ക് ഇവിടെ പാലിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഫദൂഖൂ, അനുഭവിച്ചോളൂ, ആസ്വദിച്ചോളൂ, അനുഭവിച്ചോളൂ ഈ ശിക്ഷ. ബിമാ നസീതും ലിഖാഅ യൗമികും ഹാദാ. എന്താ കാര്യം? ഇത് മറന്നാണല്ലോ ജീവിച്ചത്, ഈ ദിവസം മറന്നുകൊണ്ടാണല്ലോ ജീവിച്ചത്. ഫദൂഖൂ ബിമാ നസീതും ലിഖാഅ യൗമികും ഹാദാ. ഈ ദിവസമുണ്ട് എന്ന് കൃത്യമായി പലതവണ പല രൂപത്തിൽ പറയുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ട് അതൊക്കെ മറന്നുകൊണ്ടല്ലേ ജീവിച്ചത്. അതുകൊണ്ട് അനുഭവിച്ചു കൊള്ളുക. ഇന്നാ നസീനാക്കും, നാം നിങ്ങളെ മറന്നിരിക്കുന്നു. ദുനിയാവിൽ എന്നെ ഓർമ്മിക്കാത്ത നിങ്ങളെ ഇവിടെ വെച്ച് മറന്നിരിക്കുന്നില്ല. നിങ്ങളുടെ കരച്ചിലുകൾക്ക്, നിങ്ങളുടെ നിലവിളികൾക്ക്, നിങ്ങളുടെ വിലാപങ്ങൾക്ക് ഒരു വിലയുമില്ല. ഫദൂഖൂ അദാബൽ ഖുൽദി ബിമാ കുൻതും തഅമലൂൻ. നിങ്ങൾ ആ ചെയ്ത ഈ തിന്മകളുണ്ടല്ലോ, അതുകൊണ്ട് ഈ തിന്മ നിങ്ങൾ ചെയ്തത് കൊണ്ട് തന്നെ നിങ്ങൾ ശാശ്വതമായ ശിക്ഷ അനുഭവിച്ചു കൊള്ളുക എന്ന് സൂറത്തു ഫാത്തിറിൽ അല്ലാഹു പറയുന്നത്. വഹും യസ്തരിഖൂന ഫീഹാ, വഹും യസ്തരിഖൂന ഫീഹാ, നിലവിളിക്കും, അട്ടഹസിക്കും. അവിടെ വെച്ച് അട്ടഹസിക്കുകയാണ്. എന്താ പറയുന്നത്? റബ്ബന അഖ്രിജ്ന, പടച്ചോനെ ഒന്ന് ഞങ്ങളെ പുറത്താക്കുക, ഈ ശിക്ഷയിൽ നിന്ന് ഒന്ന് ഞങ്ങളെ പുറത്താക്കൂ റബ്ബേ. നഅമൽ സാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ, ഞങ്ങൾ പണ്ട് ചെയ്തൊന്നല്ല, ഞങ്ങൾ മാറിക്കോളാം, 100% മാറാം, 100% മാറി നിനക്ക് കീഴൊതുങ്ങി നീ പറഞ്ഞത് മാത്രം അനുസരിച്ച് ഞങ്ങൾ ജീവിക്കാം റഹ്മാനെ, നീ ഞങ്ങളെ ഒന്ന് തിരിച്ചയക്കൂ. അള്ളാഹുവിന്റെ ചോദ്യം, അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് ചിന്തിക്കാൻ മാത്രമുള്ള സമയം ദുനിയാവിൽ കിട്ടിയിരുന്നില്ലേ? ഒന്നും പറയാതെയല്ലല്ലോ, സമയം കിട്ടാതെയല്ലല്ലോ, ഒന്നും പറയാതെയോ പഠിപ്പിക്കാതെയോ അല്ലല്ലോ. എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. വജാഅകുമുൻ നദീർ, താക്കീതുകാരൻ വന്നിട്ടുണ്ട്, അള്ളാഹുവിന്റെ ദൂതന്മാർ വന്നിട്ടുണ്ട്, പറഞ്ഞ് കേൾപ്പിച്ചിട്ടുണ്ട്, ഓതി കേൾപ്പിച്ചിട്ടുണ്ട്, വിശുദ്ധ ഖുർആൻ ലഭിച്ചിട്ടുണ്ട്, അത് പഠിക്കാനുള്ള സൗകര്യം ലഭിച്ചിട്ടുണ്ട്, അത് മനസ്സിലാക്കുവാനുള്ള സൗകര്യമുണ്ടായിട്ടുണ്ട്, അതിനുള്ള ബുദ്ധി തന്നിട്ടുണ്ട്. ദുനിയാവിന്റെ എല്ലാ കാര്യങ്ങളിലും ആസൂത്രണങ്ങൾ നടത്തുവാനും പ്ലാൻ ചെയ്യുവാനും പദ്ധതികൾ ആവിഷ്കരിക്കുവാനും നിങ്ങൾക്ക് ആ ബുദ്ധി ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്താ എന്നെ മറന്നുപോയി? എന്തേ എന്നെ മറന്നുപോയി? റബ്ബിന്റെ ചോദ്യം. ആ മറന്നതാണ് അനുഭവിക്കേണ്ടത്, ആ മറന്നതിനാണ് ആസ്വദിക്കേണ്ടത്. ഫദൂഖൂ ഫമാ ലിദ്ദാലിമീന മിൻ നസീർ. അതുകൊണ്ട് അനുഭവിച്ചോ, അക്രമികൾക്ക് ഒരു സഹായമില്ല. അള്ളാഹു പറയും, മരണത്തിന്റെ സമയത്ത് നമ്മൾ പറയും ഒന്ന് തിരിച്ചയക്കണമേ എന്ന്. പരലോകത്ത് വെച്ചും നമ്മൾ നിലവിളിക്കും, അള്ളാഹുവെ ഒരവസരം കൂടി നൽകണമേ എന്ന്. പ്രിയപ്പെട്ടവരെ, ആലോചിക്കേണ്ടത് കിട്ടാത്ത ആ അവസരത്തിനു വേണ്ടി വിലപിക്കണമോ, അതല്ല ഈ കിട്ടിയ അവസരം ഉപയോഗിക്കണമോ എന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലഭിച്ച ജീവിതത്തിന്റെ അവസരം കൃത്യമായി ഉപയോഗപ്പെടുത്തി വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു കൽപ്പിച്ചതുപോലെ വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ എന്ന കൽപ്പന ശിരസാ വഹിച്ച് ജീവിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നാം പരിശ്രമിക്കണം എന്നൊരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. മരണം അനുഭവിക്കും എന്നത് ഉറപ്പാണ്. നിരന്തരമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പലതരത്തിലുള്ള മരണങ്ങൾ. വളരെ പ്രയാസകരമായി നമ്മളുടെ ഇടയിൽ ജീവിക്കുന്ന രോഗികളെ നമ്മൾ കാണുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇത്തരം സന്ദർഭങ്ങൾ നേരിടുമ്പോഴൊക്കെ വിശ്വാസികളുടെ മനസ്സിലുണ്ടാകേണ്ടത് അള്ളാഹുവിനെ കുറിച്ചുള്ള അചഞ്ചലമായ വിശ്വാസമാണ്, നിരാശയോ സങ്കടമോ അല്ല. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ല മൗതിഹി ബിസലാസതി അയ്യാം യഖൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്നതിന്റെ 3 ദിവസം മുമ്പ് പറയുന്നത് ഞാൻ കേട്ടു. ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജല്ല. അള്ളാഹുവിനെ കുറിച്ച് നല്ല ധാരണ വെച്ച് പുലർത്തിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കാൻ പാടില്ല. വർഷങ്ങളായി കിടക്കയിൽ നരകിച്ച് കിടക്കുന്ന, പ്രയാസപ്പെട്ട് കിടക്കുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. ചിലപ്പോ അത്തരം മാതാപിതാക്കളെ കാണുമ്പോ അല്ലെങ്കിൽ മക്കളെ കാണുമ്പോ ആളുകൾ പറയും, മരിച്ചു കിട്ടിയെങ്കിൽ നന്നായിരുന്നു, എന്താണ് പടച്ചവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്തിനാ പടച്ചവൻ ഇങ്ങനെ? അത് ചിലപ്പോ സ്വയം ചിന്തിക്കാറുണ്ട്, എന്തിനാ പടച്ചവൻ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്? അങ്ങനെയല്ല, അള്ളാഹുവിന്റെ പരീക്ഷണമാണ് എന്ന് കണക്കാക്കി അള്ളാഹുവിനെ കുറിച്ച് നല്ലത് മാത്രം വിചാരിക്കണം എന്നാണ്. അത് വിശ്വാസിക്ക് മാത്രം ലഭിക്കുന്ന അത്ഭുതകരമായ അനുഭവമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇമാം മുസ്ലിം തന്നെ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. സുഹൈബ് ബിൻ സിനാൻ റൂമി റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അജബൽ ലി അംറിൽ മുഅ്മിൻ, വിശ്വാസിയുടെ കാര്യം വലിയ അത്ഭുതമാണ്, വലിയ അത്ഭുതമാണ്. അജബ് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, അജബൽ ലി അംറിൽ മുഅ്മിൻ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയണം, ഇന്ന അംറഹു കുല്ലഹു ഖൈർ, അവന്റെ കാര്യം മുഴുവൻ, ഇന്ന അംറഹു കുല്ലുഹു ഖൈർ, അവന്റെ എല്ലാ കാര്യങ്ങളും അവന് ഗുണമാണ്. വലൈസ ദാക ലിഅഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, അത് വിശ്വാസിക്കല്ലാതെ വേറെ ആർക്കുമില്ല. വിശ്വാസിക്ക് മാത്രമേ ആ ഒരു അനുഭവമുള്ളൂ. എന്ത്? അവന്റെ ജീവിതത്തിൽ എന്തുണ്ടായാലും, അവന്റെ ജീവിതത്തിൽ എന്തുണ്ടായാലും അത് ഗുണകരമാവുക എന്നത് വിശ്വാസിക്കുണ്ടാകുന്ന ഒരു ഗുണമാണ്. അവന്റെ രോഗം, അവന്റെ കഷ്ടപ്പാട്, അവന്റെ പ്രയാസം, ഈ പറഞ്ഞ രൂപത്തിലുള്ള അനുഭവങ്ങളൊക്കെ അവന് ഗുണമാണ്. എങ്ങനെ? ഇൻ അസാബത്തുഹു സർറാഉ ശകർ. ആരോഗ്യം, സന്താനങ്ങൾ, ജോലി, കുടുംബം, നല്ല നിലയിൽ ജീവിതം മുന്നോട്ട് പോകുന്നു, അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തും, അള്ളാഹുവിനെ മറക്കില്ല. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മിച്ചുകൊണ്ട് ഞാൻ അള്ളാഹുവിനെ മറക്കാൻ പാടില്ല. കാരണം ഇതൊന്നും എന്റേതല്ല, ഇതൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല, ഇതൊന്നും എന്റെ കഴിവല്ല. എന്റെ ബുദ്ധിയും എന്റെ ജോലിയും എന്റെ കച്ചവടവും എന്റെ ഇടപാടുകളും ഞാൻ ഉണ്ടാക്കുന്ന ഈ ആസൂത്രണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും എന്റേതല്ല, എന്റെ റബ്ബ് നൽകിയ അനുഗ്രഹമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തി ജീവിക്കും. ശക്കർ, അള്ളാഹുവിന് ശുക്ർ ചെയ്തുകൊണ്ട് ജീവിക്കും. ഫകാന ഖൈറൻ ആ ശുക്ർ അവന് ഗുണമായി മാറും. കാരണം അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പനകളെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുകയാണ്, അതവന് ഗുണമായി മാറും. വൈൻ അസാബത്തുഹു ദർറ, എന്നാ പ്രയാസം വന്നാലോ, ദാരിദ്ര്യം വന്നു, സമ്പത്ത് ആ കച്ചവടമൊക്കെ പൊളിഞ്ഞു, അല്ലെ ജോലിയൊക്കെ നഷ്ടപ്പെട്ടു, ജീവിതത്തിന്റെ താഴെ ഘട്ടങ്ങളിലേക്ക് വന്നു. ഒരു രോഗം വന്നാൽ മതി. ഒരു രോഗം വന്നാൽ ആ രോഗം ചികിത്സിക്കാനല്ല, ആ രോഗം എന്താണെന്ന് അറിയാൻ പോലും ലക്ഷങ്ങൾ ചെലവഴിക്കേണ്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. രോഗത്തിന്റെ ചികിത്സ അവിടെ നിൽക്കട്ടെ, നമുക്ക് ബാധിക്കുന്ന ഒരു രോഗം ഒരുപക്ഷെ എന്താണെന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ, ചികിത്സിക്കുന്ന ഡോക്ടർക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മളുടെ കിടപ്പാടമടക്കം വിറ്റ് തുലച്ചാലേ അത് മനസ്സിലാവൂ, എന്നിട്ട് വേണം ചികിത്സിക്കാൻ. അങ്ങനെയുള്ള ഒരു കാലത്താണ് നമ്മളുള്ളത്. അങ്ങനെ ഒരു പ്രയാസം വന്നാൽ എന്തിനാ പടച്ചവൻ ഇങ്ങനെ എന്നോട് ചെയ്ത്? ഞാൻ നിസ്കരിച്ചിട്ടില്ലേ, ഞാൻ നോമ്പെടുത്തിട്ടില്ലേ, ഞാൻ സദഖ ചെയ്തിട്ടില്ലേ, ഞാൻ പള്ളിക്ക് പണം കൊടുത്തിട്ടില്ലേ? അല്ല. അങ്ങനെ ഒരു പ്രയാസം ഉണ്ടായാലോ സബർ, ക്ഷമിക്കും, ക്ഷമിക്കും. അങ്ങനെ ക്ഷമിച്ചാലോ ഫകാന ഖൈറൻ ലഹു, അതും അവന് ഗുണമാണ്. കാരണം അള്ളാഹു നൽകിയ ഒരു പരീക്ഷണത്തിൽ ക്ഷമിക്കുക എന്നതിനേക്കാൾ വലിയ ഒന്നെന്താ ഉള്ളത്? അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും ഖൈറാണ് എന്ന് മനസ്സിലാക്കി ജീവിതത്തെ സമീപിക്കാൻ നമുക്ക് കഴിയണം. എവിടെയും ഒരു മുസ്ലിം പതറേണ്ടതില്ല. അത് വ്യക്തിപരമായാലും കുടുംബപരമായാലും ഇനി ദേശീയ തലത്തിലായാലും അന്തർദേശീയ തലത്തിലായാലും രാഷ്ട്രീയായാലും മതായാലും രോഗമായാലും സാമ്പത്തികമായാലും ഒരു ഘട്ടത്തിലും. കാരണം ഇതാണ് അവന്റെ മനസ്സിലെ അടിസ്ഥാന ബോധം. ഇതൊന്നും ഞാനല്ല, എന്റെ റബ്ബിന്റെ പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ എനിക്ക് അനുഗ്രഹങ്ങളാണെങ്കിൽ ആ അനുഗ്രഹങ്ങൾ കൊണ്ട്, സമ്പത്ത് കൊണ്ട്, സന്താനങ്ങൾ കൊണ്ട് എന്നെ പരീക്ഷിക്കും, ഞാൻ അവിടെ ജയിക്കണം. ദാരിദ്ര്യവും കട്ടപ്പാടും രോഗവും കൊണ്ടാണെങ്കിൽ അവിടെയും എന്നെ റബ്ബ് പരീക്ഷിക്കും, അവിടെയും ഞാൻ ജയിക്കണം. ഈ ഒരു ആത്മവിശ്വാസമുണ്ടല്ലോ, ആ ആത്മബോധമുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, അതല്ലാതെ എന്താണ് നമ്മെ സ്വർഗത്തിലേക്ക് നയിക്കുക? ഇത്രയും കൃത്യമായി, ഇത്രയും വ്യക്തമായി, എളുപ്പത്തിൽ അള്ളാഹുവിന്റെ റസൂലും നമുക്ക് ദീൻ പരിചയപ്പെടുത്തി തന്നിരിക്കുന്നു. അത് അംഗീകരിക്കുക എന്നതാണ് നമ്മുടെ ബാധ്യത. ആ ബാധ്യതയെക്കുറിച്ചാണ് നാം എപ്പോഴും ഓർമ്മിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് ബോധ്യപ്പെടുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അനുഗ്രഹ